Priyasakhi ഭാഗം 19. വല്ലി ചെല്ലുമ്പോൾ മേരി അവരെ കാത്ത് പുറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. വല്ലിയുടെ മുഖം പഴയതിലും തിളക്കം വന്നത് കണ്ട് അവർ സന്തോഷിച്ചു. കിച്ചു ജോണിനോട് സംസാരിച്ചത് മുഴുവൻ അവർ അറിഞ്ഞിരുന്നു. തന്റെ മക്കളെ ചേർത്ത് നിർത്തി അവർ സന്തോഷം പ്രകടിപ്പിച്ചു. നിങ്ങൾ പോയി ഫ്രഷായി വാ, ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരുടെ വാക്കിലും സന്തോഷം നിറഞ്ഞു നിന്നിരുന്നു. വിന്നിയും വല്ലിയും മുകളിലേക്ക് പോയപ്പോൾ അവർ ഫോൺ എടുത്ത് ജോണിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവരുടെ സന്തോഷം ജോണിലേക്കും അതുവഴി പ്രസാദിലേക്കും നീണ്ടു. രാത്രി ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു വല്ലി. കിച്ചു വിളിക്കുമോ ഇല്ലയോ, അതോ അങ്ങോട്ട് വിളിക്കണോ എന്ന് സംശയത്തിലായിരുന്നു അവൾ. പിന്നെ വിചാരിച്ചു തിരക്ക് മാറി കഴിയുമ്പോൾ വിളിക്കട്ടെ എന്ന്. അവൾ കിച്ചുവേട്ടൻ എന്ന പേരിലേക്ക് നോക്കി. അത് മാറ്റി കിച്ചൻ എന്നാക്കി. ഇപ്പൊ കാണാൻ ഭംഗിയുണ്ട്. ഫോൺ ബെല്ലടിച്ചു. പേര് തെളിഞ്ഞതും അവളെടുത്തു. നിശ്വാസം മാത്രം. അവളും മിണ്ടിയില്ല. പെണ്ണേ. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം കിച്ചു വിളിച്ചു. ഇത്രയും ദിവസം കൂടെ ഉണ്ടായിരുന്നപ്പോൾ അനുഭവിച്ച സന്തോഷം ഇപ്പോൾ ഒരു വീടപ്പുറമായപ്പോൾ വേദന സമ്മാനിച്ചു. ഇനി നാളെ പോവുകയാണ് എന്ന് കൂടെ ഓർക്കുമ്പോൾ എന്താലോചിക്കുക? നാളെ പോയില്ലേ? അത് പോകാതെ പറ്റില്ലല്ലോ കൊച്ചു. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. സംസാരം പാതിരാത്രിയോളം നീണ്ടു. അവസാനം കിച്ചു തന്നെ അവളെ ഉറങ്ങാൻ നിർബന്ധിച്ച് ഫോൺ വെച്ചു. പിറ്റേന്ന് ഉച്ചയോടെയാണ് അവരുടെ ഫ്ലൈറ്റ്. അതുകൊണ്ട് ആരും കോളേജിൽ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. കൊണ്ടുവിടാൻ ജോണും പ്രസാദും മാത്രം മതിയെന്ന് പറഞ്ഞതിനാൽ വേറെ ആരും പോയില്ല. വരണ്ടെന്ന് കിച്ചു തറപ്പിച്ച് തന്നെ പറഞ്ഞു. ഇറങ്ങാൻ നേരം കിച്ചു വല്ലിയെ നോക്കി. അവളുടെ മിഴികൾ നിറഞ്ഞിരുന്നു. ഇന്നുവരെ തോന്നാത്ത ഒരു ഭാരം മനസ്സിൽ തോന്നി. അവളെ ഒന്ന് ചേർത്ത് നിർത്താൻ ആഗ്രഹിച്ചു. വല്ലി കണ്ണുകൾ ചിമ്മി നിറഞ്ഞ കണ്ണീരാട്ടി ഓടിച്ചു. പിന്നെ രണ്ടുപേർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ചു. കാർ അകന്നു തുടങ്ങിയപ്പോൾ കിച്ചുവിന്റെ കണ്ണിൽ വല്ലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മനസ്സിലാക്കി പുഞ്ചിരിയോടെ തന്നെ അവൾ വാതിൽക്കൽ നിന്നു, കാറ് മറയുന്നതുവരെ. പിന്നെ ഓടിപ്പോയി കട്ടിലിലേക്ക് വീണു, തന്റെ പ്രിയപ്പെട്ടത് അകന്നു പോയ സങ്കടത്തിൽ. പിറ്റേന്ന് മുതൽ കോളേജിൽ പോകാൻ തുടങ്ങി മൂന്ന് പേരും. ദച്ചുവും ആതിരയും നേരത്തെ പോയി. വല്ലി അവരെ നോക്കിയെങ്കിലും വണ്ടി കാണാതെയായപ്പോൾ അവൾക്ക് മനസ്സിലായി. കോളേജിലെത്തിയപ്പോൾ വിനുവും ജിത്തുവും സിമിയും അവളുടെ കൂടെ തന്നെ നിന്നു. കിച്ചുവേട്ടൻ ചെന്നിട്ട് വിളിച്ചില്ലല്ലോ എന്നവൾ ഓർത്തു. ക്ലാസ്സിൽ ശ്രദ്ധിക്കാത്ത കാരണം ഒരു ഗെറ്റൗട്ടും കിട്ടി. ക്യാൻറ്റീനിലേക്ക് നടക്കുമ്പോൾ പിന്നിൽ നിന്നും രണ്ട് കൈകൾ ഇരു തോളിലും വന്നു ചേർന്നു. നോക്കാതെ തന്നെ അറിയാം ആരാണെന്ന്.
അങ്ങനെ നീ മാത്രം രക്ഷപ്പെടണ്ട. സിമി എന്തേ? എല്ലാരും ക്ലാസ് കട്ട് ചെയ്താ നോട്ട് ആര് തരും? അവളെ അവിടെ ഇരുത്തി. ക്യാൻറ്റീനിൽ ചെന്ന് ചായ കുടിക്കുമ്പോൾ ഫോണിൽ ഒരു മെസ്സേജ് ടൂൺ കേട്ടു. എത്ര കാതം അകലെയാണെങ്കിലും ഒന്ന് കണ്ണടച്ചാൽ നീ എൻ്റെ അടുത്തുണ്ട്. എത്രയോ കാലമായി അതങ്ങനെ തന്നെ. ഇനിയും അകലുവാൻ വയ്യെൻ്റെ പ്രണയമേ. കാത്തിരിപ്പു നീ എൻ സ്വന്തമാകുന്ന നാളുകൾക്കായി. വൈകിട്ട് വിളിക്കാം, മിസ് you. Message വായിച്ചതും അവൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. വിളിക്കാതിരുന്ന വിഷമമൊക്കെ പമ്പ കടന്നു. എന്നാലും കിച്ചുവേട്ടൻ ഇത്ര റൊമാൻറ്റിക്കാണെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വൈകിട്ട് വീട്ടിൽ വന്നതിന് ശേഷം വല്ലി ദച്ചുവിനെ കാണാൻ പോയി. കിച്ചുവിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അത്. വീട്ടിലേക്ക് ചെന്ന വല്ലിയെ ആതിര പിടിച്ചു നിർത്തി. നിന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടതല്ലേ, പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഓ, കിച്ചുവേട്ടനില്ലാത്ത ധൈര്യത്തിലാണോ? നിന്നോട് വിശദീകരിക്കേണ്ട ആവശ്യം എനിക്കില്ല, മാറങ്ങോട്ട്. ആതിരയെ തള്ളിമാറ്റി വല്ലി അകത്തേക്ക് കയറി. കൊച്ചു, എന്താ മോളെ? ജാനി ആന്റി, അവളെവിടെ? മുകളിൽ കാണും. വല്ലി ഒന്നും മിണ്ടാതെ മുകളിലേക്ക് കയറി. ദച്ചുവിന്റെ മുറിയിലെത്തിയ വല്ലി കതകടച്ച് കുറ്റിയിട്ടു. പിന്നാലെ വന്ന ആതിര മുട്ടിയിട്ടും വാതിൽ തുറന്നില്ല. അകത്തു നിന്നും ശബ്ദം മാത്രം. ഡീ, നീ ആരാണെന്നാ നിന്റെ വിചാരം? നീ മിണ്ടിയില്ലെങ്കിൽ എന്റെ ലോകം അങ്ങ് അവസാനിക്കോ? കൊച്ചു, നീ പോവാൻ നോക്ക്. ഇല്ലടി, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂ. നീ മാറ്, ഞാൻ വാതിൽ തുറക്കട്ടെ. അവിടെ ഇരിക്കടി, ഇല്ലേ എന്റെ കയ്യിൽ നിന്ന് നീ വാങ്ങും. പിന്നെ ദച്ചു മിണ്ടുന്നില്ല. നിനക്ക് തോന്നുന്നുണ്ടോ ഞാനാണിതിന് പിന്നിലെന്ന്? ആണെന്ന് പറ ദച്ചു, അവളല്ലാതെ ആരാ? ആതിര പുറത്തുനിന്നും വിളിച്ചു പറഞ്ഞു. എന്താ ഇവിടെ? ജാനി മുകളിലേക്ക് കയറി വന്നു. ആ കൊച്ചു ദച്ചുവിനെ പിടിച്ചു വെച്ചേക്കുവാ, അവളെ ഉപദ്രവിക്കുമെന്ന് തോന്നുന്നു. ആന്റി വിളിക്ക്. കൊച്ചു, എന്താ കാണിക്കുന്നേ? വാതിൽ തുറക്ക്. ആന്റി, ഇത് കഴിഞ്ഞേ തുറക്കൂ, ചുമ്മാ വാതിലിൽ മുട്ടണ്ട, ഞാൻ തുറക്കില്ല. അതോടെ ജാനി മിണ്ടാതെ നിന്നു. അത് കണ്ട് ആതിര ദേഷ്യത്തോടെ വീണ്ടും വാതിലിൽ മുട്ടി. നീ പറ. അകത്തു നിന്ന് വീണ്ടും ശബ്ദം ഉയർന്നു. ഇല്ല. എന്തില്ലാന്ന്? നീയല്ല ഒന്നിനും പിന്നില്, അതെനിക്കറിയാം. വിനു ആണോ നിന്നെ കയറി പിടിച്ചത്? ആണോടി? അല്ല. അതെങ്ങനെ നിനക്കറിയാം? ദച്ചു മിണ്ടുന്നില്ല. പറയാൻ. അവൻ ബാത്റൂമിൽ നിന്നല്ലേ ഇറങ്ങി വന്നത്. മറ്റേയാള് ബാൽക്കണി വഴി പുറത്തേക്ക് പോയി.
ഇത്രയൊക്കെ അറിയാവുന്ന നീ എന്തിനാ ആശുപത്രിയിൽ വന്ന് ഷോ കാണിച്ചത്? അത് അത് പറ കേക്കട്ടെ. അത് നീ എന്നേക്കാൾ വലുതായി മറ്റൊരാളുടെ ഫ്രണ്ടാവുന്നത് എനിക്കിഷ്ടമല്ല, അത്ര തന്നെ. ഇത്തവണ വല്ലി ഒന്നും മിണ്ടിയില്ല. ഇതല്ലാലോ പഠിപ്പിച്ച ഡയലോഗെന്ന് അവൾ മനസ്സിലോർത്തു. ദച്ചു അരികത്തിരുന്ന് നിർത്താതെ ചിരിക്കുകയാണ്. അതെ, ഇനി മേലില് അവൻ എന്നേക്കാ വലുതാണെന്ന് നീ പറയോ? ഇത്തവണ ദച്ചുവിന്റെ ശബ്ദം ഉയർന്നപ്പോൾ ആതിരയ്ക്ക് കാര്യങ്ങൾ കയ്യിൽ നിന്നും പോയെന്ന് മനസ്സിലായി. വല്ലി ഡയലോഗ് മുഴുവൻ മറന്നു എന്ന പോലെ അന്തം വിട്ടു നിന്നു. പിന്നെ മനസ്സിലായി ഇത് ദച്ചു ഉണ്ടാക്കി പറഞ്ഞതാണെന്ന്. എന്തായാലും വഴക്ക് തീർക്കാനല്ലേ, അതുകൊണ്ട് അവളും കട്ടയ്ക്ക് നിന്നു. നിന്റെ അമ്മായി അന്ന് എന്നെക്കുറിച്ച് പറഞ്ഞത് നീ കേട്ടോ? ഞാൻ വിനുവായിട്ട് അവിഹിതത്തിലാണെന്ന്, എന്നെ കയറി പിടിക്കാൻ വന്നതാണെന്ന്. അവരങ്ങനെ പറഞ്ഞോ? എന്നിട്ട് ഞാൻ വിനുവിനോട് അതാ പറഞ്ഞത്. അവരങ്ങനെ പറഞ്ഞതിൽ അവനും വലിയ വിഷമമായി. എന്നിട്ടും ഞാൻ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചത് അവര് പറഞ്ഞ കാര്യം ഞാൻ വിലക്കെടുത്തില്ലെന്നാ. അതിലും വലുത് അവൻ ആരോഗ്യത്തോടെ നിൽക്കുന്നതാണെന്ന്. അല്ലാതെ നിന്നേക്കാൾ വലുതാണ് അവനെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അകത്തു നിന്നും രണ്ടുപേരുടെയും ശബ്ദം കേൾക്കുന്നില്ല. ദച്ചു, അവള് പറയുന്നതൊന്നും വിശ്വസിക്കണ്ട, എന്റെ അമ്മ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ജാനി ആതിരയെ മാറ്റി വാതിലിൽ മുട്ടി. രണ്ടും ഇറങ്ങി വാ, നമുക്ക് സംസാരിക്കാം. എന്നാൽ അകത്ത് ദച്ചുവും വല്ലിയും പരസ്പരം കെട്ടിപ്പിടിച്ചു. ഇതൊക്കെ എന്തെന്ന രീതിയിൽ. പിന്നെ ദച്ചു വാതിൽ തുറന്നു. പിന്നാലെ വല്ലിയും ഇറങ്ങി വന്നു. ദച്ചു, ആതിര എന്തോ പറയാൻ തുടങ്ങി. ദച്ചു, നീ ഇനി കൊച്ചുവിനോട് പിണങ്ങരുത്, അവൾ പറഞ്ഞതെല്ലാം നേരാ, ജാനി വേഗം പറഞ്ഞു. ഇല്ലമ്മേ, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, ഇനി ഞങ്ങൾ പിണങ്ങില്ല. എല്ലാം വെള്ളത്തിലായെന്ന പോലെ ആതിര നിന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ വല്ലിയും ദച്ചുവും പഴയ പോലെ തന്നെയായിരുന്നു. ഒന്നും പിടിക്കാതെ ആതിരയും. അവൾ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചു. താമസിയാതെ അടുത്ത സെമ്മ് തുടങ്ങി. അത് ദച്ചുവിന്റെ ലാസ്റ്റ് സെമ്മായിരുന്നു. അതുകൊണ്ട് പ്രോജക്റ്റ് ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദച്ചുവും ആതിരയും പ്രോജക്റ്റ് ചെയ്യാൻ പുതിയൊരു കമ്പനി എടുത്തു. സ്വന്തം കമ്പനിയിൽ ചെയ്യേണ്ട എന്ന് അവൾക്ക് പ്രോജക്റ്റ് ഹെഡ് നിർദ്ദേശം നൽകിയിരുന്നു. ഉഴപ്പൊന്ന്. ദച്ചുവും വല്ലിയും തമ്മിൽ പരസ്പരം കാണുന്നത് കുറവായിരുന്നു. ആകെ ഒരു സൺഡേ കിട്ടി. അന്നത്തെ ദിവസം അവർ അടിച്ചു പൊളിച്ചു. കിച്ചുവും വിന്നിയും പഠിത്തം കഴിഞ്ഞ് തിരിച്ചു വരാൻ ഇനി മാസങ്ങളെ ബാക്കിയുള്ളൂ. എല്ലാം കൊണ്ടും വല്ലി സന്തോഷത്തിലായിരുന്നു. പക്ഷെ എല്ലാം തകിടം മറിഞ്ഞു തുടങ്ങി. ദച്ചു ആകെ മാറിയതുപോലെ, അവൾ ആതിരയോട് കൂടുതൽ ചേർന്നതുപോലെ. പ്രോജക്റ്റ് ചെയ്യാൻ കമ്പനിയിൽ വന്ന കൂട്ടുകാരികളുമായാണ് ഇപ്പോൾ സൺഡേ കറക്കം. പലപ്പോഴും വിളിച്ചെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ദച്ചു വല്ലിയെ ഒഴിവാക്കി. വല്ലിക്ക് അതൊന്നും സഹിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അവൾ അതാരോടും പറഞ്ഞില്ല. കിച്ചുവിനും വിന്നിക്കും ഒരു വിഷമം നൽകാൻ അവൾക്ക് തോന്നിയില്ല.
ആ ഇടയ്ക്കാണ് രാഖി ചേച്ചിയെ വല്ലി വീണ്ടും കാണുന്നത്. അമ്മയുടെ കൂടെ സൂപ്പർ മാർക്കറ്റിൽ പോയതായിരുന്നു അവൾ. രാഖിയെ കണ്ടതും അവർ ഒത്തിരി സംസാരിച്ചു. ഫോൺ നമ്പർ കൈമാറി. തന്റെ വിഷമങ്ങൾ ഇറക്കി വെക്കാൻ വല്ലിക്കും ഒരാളായി. വിനുവിനോടും കൂട്ടുകാരോടും അവൾ വിഷമങ്ങൾ അറിയിച്ചിരുന്നില്ല. ദച്ചു അകന്നത് അവർ അറിയരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. വിനുവിന് പ്രശ്നമില്ലെങ്കിലും ജിത്തുവും സിമിയും ദച്ചുവിന്റെ അത്ര സ്നേഹം കിട്ടാത്തതിൽ വിഷമം കാണിച്ചിരുന്നു. ഒഴിവ് കിട്ടിയ ഒരു ദിവസം വല്ലി രാഖിയെ കാണാനെത്തി. തന്റെ വിഷമങ്ങൾ രാഖിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വല്ലിക്കും കുറച്ച് സമാധാനമായി. ചിലപ്പോഴൊക്കെ ജീവിതം അങ്ങനെയാ വല്ലി. നമ്മുടെ സ്നേഹം യഥാർത്ഥമാണെങ്കിലും ചിലരത് കണ്ടില്ലെന്ന് നടിക്കും. വല്ലി അത് സമ്മതിച്ചു. ആത്മാവിൽ കലർന്ന പ്രണയത്തെ തേടി യാത്ര തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. നിന്നിലേക്കലിയാൻ ഇനിയും കാത്തിരിക്കുന്നില്ല. യാത്രയുടെ ദൈർഘ്യം ഞാൻ പകുതിയിലേറെയും പൂർത്തിയാക്കി. ഇനി വളരെ കുറച്ചു മാത്രം. Miss you. Message കണ്ടുവെങ്കിലും അവൾക്ക് മറുപടി നൽകാൻ തോന്നിയില്ല. താനും ദച്ചുവും പിരിയാതെ ഇരിക്കാൻ പിണക്കം മാറ്റിയ ആളാണ്. എന്നിട്ടും ഇപ്പോ അവളുടെ മാറ്റം. പെട്ടെന്നാണ് ഫോൺ ശബ്ദിച്ചത്. ഇച്ചായനാണ്. കൊച്ചു. വിന്നിയുടെ ശബ്ദം വല്ലിക്ക് സങ്കടം കൂട്ടി. അത് സ്വൽപ്പം ഇടറിയിരുന്നു. എങ്കിലും അത് മറച്ചു പിടിക്കുകയാണ് ഇച്ചായൻ. ഇച്ചായ. അവളും അതുപോലെ തന്നെ തന്റെ സങ്കടം മനസ്സിൽ പൂഴ്ത്തി. നിനക്ക് എന്തെങ്കിലും സങ്കടമുണ്ടോ മോളെ? ആശങ്കയോടെ ഇച്ചായന്റെ ശബ്ദം. അപ്പുറത്തു നിന്നും അടക്കി പിടിച്ച നിശ്വാസം കാതിലടിച്ചപ്പോൾ അടുത്ത് തന്നെ കിച്ചുവേട്ടനുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഇല്ല ഇച്ചായ, ഒന്നുമില്ല. അവർക്ക് എക്സാം ആണെന്ന് അവൾക്കറിയാം. ഇനിയും ഒരു മാസത്തിൽ അവർ നാട്ടിലേക്ക് വരുമെന്നും. കൊച്ചു. കാതിൽ കിച്ചുവിന്റെ ശബ്ദം പതിച്ചപ്പോൾ അവൾക്ക് ഹൃദയം നിന്നുപോയ പോലെയായി. കൊച്ചു, കേൾക്കുന്നുണ്ടോ? ഉണ്ട്. ഇനി പറ, എന്താ നിന്റെ പ്രശ്നം? ഒന്നുമില്ല ഏട്ടാ. ശരിക്കും? അതെ. നീ ദച്ചുവിനെ കാണാറുണ്ടോ? ഒന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് തന്നെ അവൾ സംയമനം പാലിച്ചു. ഉണ്ട് ഇച്ചേട്ടാ. അവൾ എന്തു പറയുന്നു? പ്രോജക്റ്റിന്റെ തിരക്കിലാണ് ഏട്ടാ. സംഭാഷണം നീണ്ടുപോയെങ്കിലും അവരോട് കള്ളം പറയുകയാണെന്ന തോന്നൽ വല്ലിക്ക് വളരെ വിഷമം തോന്നിച്ചു. പിറ്റേന്ന് വെളുപ്പിന് തന്നെ അവൾ രണ്ടും കൽപ്പിച്ച് ദച്ചുവിനെ കാണാൻ ചെന്നു. അന്നും ആതിര അതിന് സമ്മതിച്ചില്ല. പക്ഷേ അവളോട് വഴക്കുണ്ടാക്കാൻ വല്ലിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അവൾ ദച്ചുവിന്റെ മുറിയിലേക്ക് ചെന്നു. പണ്ട് വൃത്തിയായി സൂക്ഷിച്ചിരുന്ന മുറി അലങ്കോലമായി കിടക്കുന്നു. ദച്ചു കട്ടിലിൽ ഉറക്കമാണ്. വല്ലി അവളെ ഉണർത്താതെ മുറി മുഴുവൻ വൃത്തിയാക്കി. വാതിൽക്കൽ പുച്ഛത്തോടെ നോക്കി നിൽക്കുന്ന ആതിരയെ അവൾ കണ്ടില്ലാന്ന് നടിച്ചു. ഇതൊന്നും വേണ്ട മോളെ, അവൾക്കിപ്പോ ഇതാ ഇഷ്ടം. ഞാൻ അടുക്കി വെച്ചാലും അവൾ വാരി വലിച്ചിടും. വല്ലി ജാനി പറയുന്നത് കേൾക്കാതെ ഒരു താഴും താക്കോലും എടുത്തുകൊണ്ട് വന്നു. അങ്കിൾ എന്തിയാ ആന്റി? അപ്പോഴേക്കും പ്രസാദ് വന്നു.
ഇന്നിവള് പുറത്തു പോകുന്നില്ല, ഞാനും. ഈ മുറി പൂട്ടിയേക്കങ്ങൾ, ഞാൻ വിളിക്കുമ്പോൾ വന്നാ മതി. അതെങ്ങനെ ശരിയാവും? അതൊന്നും പറ്റില്ല. ആതിര ഇടയ്ക്ക് കയറിയത് ശ്രദ്ധിക്കാതെ താഴും താക്കോലും പ്രസാദിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവളുടെ കണ്ണിലെ ആജ്ഞ അനുസരിക്കാതിരിക്കാൻ പ്രസാദിനായില്ല. പ്രസാദ് വാതിൽ പൂട്ടാനൊരുങ്ങി. അങ്കിൾ, ഇതെന്തായി ചെയ്യുന്നത്? അവൾ പ്രസാദിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. മാറി നിൽക്കാതി, കൊച്ചു പറഞ്ഞ എന്തേലും കാര്യമുണ്ടാവും. പ്രസാദ് വാതിൽ പൂട്ടി താക്കോലുമായി പോയി. അകത്ത് വല്ലി ബാൽക്കണി വാതിലും അകത്തു നിന്നും പൂട്ടി താക്കോൽ ഒളിപ്പിച്ചു. മുറി മുഴുവൻ പരിശോധിച്ചു നോക്കിയിട്ടും താൻ വിചാരിച്ച പോലെ ഒന്നും കിട്ടിയില്ല എന്ന ആശ്വാസം അവളിലുണ്ടായിരുന്നു. അപ്പോ ഇത് മറ്റെന്തോ പിണക്കമാണ്. അവൾ ദച്ചുവിന്റെ അടുത്ത് കിടന്നു. അവളുടെ തലയിൽ തലോടി. കണ്ണു തുറന്ന ദച്ചു വല്ലിയെ കണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. മിസ് you കൊച്ചു, മിസ് you. പിന്നെയും അവ്യക്തമായി അവൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഇത് പിണക്കമല്ലല്ലോ, തന്നെ മിസ് ചെയ്യുന്നു എന്നല്ലേ അവൾ പറഞ്ഞത്, പിന്നെ എന്തായിരിക്കും? ആശങ്കയോടെ അവൾ ദച്ചുവിനെ നോക്കി. കുറച്ചു നേരത്തിന് ശേഷം ദച്ചു കണ്ണു തുറന്നു. ഇത്തവണ വല്ലിയെ കണ്ട് അവൾ ഒന്ന് ഞെട്ടി. പിന്നെ ഭയത്തോടെ ചുറ്റും നോക്കി. വല്ലി അവളുടെ ഭാവങ്ങൾ പഠിക്കുകയായിരുന്നു. നീ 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 എന്താ ഇവിടെ? ദേഷ്യത്തോടെ ദച്ചു ചോദിക്കുന്നത് കണ്ട് വല്ലി അമ്പരന്ന് അവളെ തന്നെ നോക്കി നിന്നു. തുടരും അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.